ഹലോ, എന്ത് പറയുന്നു എല്ലാവരും? അപ്പോഴേ ഇന്നൊരു eveningvlogആണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ സ്കൂളിൽ പോണ്ടായിരുന്നു മോക്കൊക്കെ. അപ്പോൾ അവർക്ക് അവർക്ക് വീട്ടിൽ ഇരുന്നാൽ ഭയങ്കര വിശപ്പാണ്. ആ ഇത്തിരി puuri ഉണ്ടാക്കി വൈകിട്ടൊരു ചായയൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് കേട്ടോ puuri ഉണ്ടാക്കുന്നതൊക്കെ ആർക്കും അറിയാൻ വയ്യാത്തതല്ലേ. അപ്പോൾ ഞാൻ ചുമ്മാ എന്തെങ്കിലുമൊക്കെ കാണിക്കണ്ടേ, ഓരോ ദിവസവും ഓരോ ഓരോ പിന്നെ എന്താണ് കണ്ടന്റ് ഇല്ലാതുള്ള പാടുപടിയിലാണ് കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി ഓരോന്ന് ഒപ്പിക്കുന്നതാണ്. എന്നാലും വല്ലപ്പോഴൊക്കെ എല്ലാവരും ഒന്ന് കണ്ടേക്കണം കേട്ടോ, കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് puuri ഉണ്ടാക്കുന്നതൊക്കെ എങ്ങനെയാണെന്ന് കണ്ടാലോ. അപ്പം വാ കാണാം. എ സി ഓണാക്കിയിട്ടേക്കുന്നതുകൊണ്ടാണ് സൗണ്ട് ഒരു ഇതാവുന്നത്. ആ നിങ്ങളോടൊക്കെ ആയിട്ട് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടോ നിങ്ങൾക്ക്? അതൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കുറച്ച് നെയ്യും കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ ഇതിനകത്തോട്ട് കുഴയ്ക്കുമ്പോൾ. എനിക്ക് അമ്മ തന്നുവിട്ട നെയ്യാണ്. ഞാൻ എന്താണെന്നറിയാമോ ഇങ്ങനെ ഇഷ്ടമാവുന്നുണ്ടോ എന്ന് ചോദിച്ചത്? എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്തിടാനേ പറ്റുള്ളൂ കേട്ടോ. അതിനുള്ള സമയവും സൗകര്യമൊക്കെ കിട്ടാറുള്ളൂ. അല്ലാതെ ഇതിനകത്ത് കൂടുതലായിട്ടങ്ങ് ശ്രദ്ധ ചെലുത്തി ഇതേന്നുള്ള രീതിയിൽ നിൽക്കുമ്പോഴാണല്ലോ നമുക്ക് നല്ല രീതിയിൽ കുറച്ചുകൂടെയൊക്കെ ആക്കിയെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഞാൻ എൻ്റെ ഒരു ഉള്ള സത്യം ഞാൻ പറയട്ടെ, ഈ യൂട്യൂബിൽ ഞാനാണെങ്കിലേ കുക്കിംഗ് വീഡിയോസ് ആയിരുന്നു ആദ്യമേ കാണുന്നത്. അപ്പോൾ നമ്മുടെ വീണ കറി വേൾഡ്, പിന്നെ ഈ മിയ കിച്ചണൊക്കെ ഉണ്ടല്ലോ, ഇവരുടെയൊക്കെ വീഡിയോസായിരുന്നു കാണുന്നത്. അപ്പോൾ അവർ എന്തിനാ ഇങ്ങനെ ചെയ്തിടുന്നത് എന്നൊക്കെ അന്ന് ആലോചിക്കുമായിരുന്നു കേട്ടോ. എനിക്ക് സത്യത്തിൽ അറിയത്തില്ലായിരുന്നേ ഈ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ അതൊരു യൂട്യൂബ് വീഡിയോ ഷെയർ ചെയ്യുന്നൊരു കമ്പനിയാണ്, അപ്പോൾ അതിനകത്ത് ഷെയർ ചെയ്താൽ പൈസ നമുക്ക് കിട്ടും, ഇങ്ങനെയുള്ള കാര്യമൊന്നും എനിക്ക് ആദ്യം അറിയത്തില്ലായിരുന്നേ. ഞാൻ എൻ്റെ പാചകത്തിൻ്റെ ആ ഒരു ആദ്യകാല സമയങ്ങളിലെ എങ്ങനെയാണ് അത് ചെയ്യുക ഇത് ചെയ്യുക എന്നുള്ള ഡൗട്ട് തീർക്കാൻ വേണ്ടിയുള്ളൊരു സംഭവം എന്നുള്ള രീതിക്ക് മാത്രമാണ് അതിനെ കണ്ടുകൊണ്ടിരുന്നത്. പിന്നെ പിന്നെയാണ് ഇത് ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്, അപ്പോൾ നമുക്ക് എന്താ ചെയ്താ എന്നൊക്കെയുള്ളൊരു തോന്നലിലോട്ട് എത്തിച്ചേർന്നത്. ഒരുപക്ഷെ ചിലപ്പോൾ ഇപ്പോഴും പലർക്കും അറിയാത്തവരുണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ ഷെയർ ചെയ്താൽ നമുക്ക് പൈസ കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റയിലായാലും. അപ്പോൾ എനിക്ക് ഇതിനകത്ത് രണ്ടിലും കൂടെ ഒക്കെ എല്ലാത്തിലൂടെ തലവെക്കാനെന്നുള്ള സമയം കിട്ടുന്നില്ല കേട്ടോ. പയ്യെ കൊണ്ടാവട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. കാരണം എല്ലാം കൂടെ ഒന്നിച്ച് കൊണ്ടാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും അത്ര പെട്ടെന്നൊന്നും നമുക്കുള്ള കയ്യിലോട്ട് അങ്ങോട്ട് ക്യാഷ് കിട്ടത്തില്ല കേട്ടോ. നമ്മൾ മെനക്കെടുക, എത്രത്തോളം മെനക്കെടുന്നോ അത്രത്തോളം നമുക്കത് നേട്ടം ഉണ്ടാവും എന്നുള്ളതാണ്. മെനക്കെടാതെ നമ്മൾ ഇതിനകത്തൊക്കെ ചെന്ന് ചേർന്നിട്ടേ അടങ്ങി ഒരിടത്ത് ഇരിക്കുകയാണെങ്കിലേ അത് ചുമ്മാതായി പോകത്തേ ഉള്ളൂ. ഏത് കാര്യവും നമ്മൾ എത്രത്തോളം വർക്ക് ചെയ്യുന്നോ അതിൻ്റെതായ ഫലം ഉണ്ടാവും എന്നുള്ളതാണ്.
അമ്മച്ചി എനിക്ക് ഉണ്ടാക്കി തന്ന കേട്ടോ. എന്റെ പഴയ എന്റെ പഴയ ഒരു പാവാടയുടെ ആ പാവാടയുടെ
എന്നാ പിടിക്ക് പിടിക്ക് പിടിക്ക്, സാമ്പാർ ദേഹത്ത് വീഴരുത്. ഉടുപ്പിട്ടേരട്ടെ.
ഇതുണ്ടോ പാനിപൂരി എടുക്കുന്ന കണക്ക്.
അപ്പോൾ നമ്മുടെ പൂരിയും സാമ്പാർ നേരത്തെ ഉണ്ടാക്കിയതുണ്ടായിരുന്നേ. അപ്പോൾ ഇതെല്ലാം എല്ലാവർക്കും കൊടുത്ത്, അമ്പാടിക്ക് സാമ്പാറൊന്നും വേണ്ട, അവൻ വെറുതെ കൊണ്ടു നടന്നങ്ങ് കഴിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ടേ ബാക്കി ഒരെണ്ണമാണ് ബാലൻസ് വന്നത്. അപ്പോൾ അതാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ നല്ല സാമ്പാറൊക്കെയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ puuri സാമ്പാർ. കുറച്ച് ചമ്മന്തിയും കൂടെ ആയാൽ കൊള്ളാമായിരുന്നല്ലേ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണോ ഇല്ലയെന്ന് കമൻറ്റ് ചെയ്യണേന്ന്. അപ്പോൾ അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ വലിയ മുതൽ മുടക്കൊന്നും ഇല്ലാതെ നമ്മൾ തുടങ്ങിയ ഒരു പരിപാടിയാണ്. അപ്പോൾ നമുക്ക് ഒരു ടു കെ സബ്സ്ക്രൈബറായി. അപ്പോൾ അതൊരു സന്തോഷം പങ്കുവയ്ക്കുകയാണ് നിങ്ങളോട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമ്മൾ കുറച്ചുകൂടെയൊക്കെ മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു പ്രചോദനമാവുന്നതെന്ന് വേണം പറയാൻ. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കാണണം, സപ്പോർട്ട് ഉണ്ടാവണം. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാമെന്നൊക്കെ ഒരു പ്രതീക്ഷയാണ്. അപ്പോൾ ഇന്ന് നിർത്തുന്നു. Thank you.